അങ്ങനെ ഒരു വാർത്ത ശരിയാണോ ഞാൻ കരുതുന്നത് ആ വാർത്ത ശരിയല്ല എന്നാണ് കാരണം അങ്ങനെ ഒരു കേസ് എടുക്കാൻ ശുപാർശ ചെയ്യാൻ പറ്റില്ല ഒന്ന് ആദ്യ കേസ് അന്വേഷിച്ചാണ് അപ്പോൾ ഈ കേസ് ഒരു കാരണവശാലും ഈ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് കണ്ട് വിജിലൻസ് തന്നെ ഉപേക്ഷിച്ചാണ് ആഭ്യന്തര വകുപ്പ് എല്ലാം കണ്ട് ഉപേക്ഷിച്ചാണ് രണ്ടാമത് വീണ്ടും ഒരു പരാതി രണ്ടാമത് വീണ്ടും ഒരു പരാതി വാങ്ങിച്ചിട്ട് വീണ്ടും ഒരു അന്വേഷണം നടത്തി അങ്ങനെയുള്ള ഇവിടുത്തെ ഒരു രീതി നാലഞ്ച് കൊല്ലമായി അന്വേഷണം നടക്കുന്നു ഈ അന്വേഷണം ഏത് രീതിയിൽ അന്വേഷിച്ചാലും ഒരു കാരണവശാലും നിയമപരമായി അത് നിലനിൽക്കുന്നതല്ല കാരണം നൂറ് ശതമാനം പെർഫെക്ഷനോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തത് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട് അതുകൊണ്ട് ഇനി വന്നാലും എനിക്ക് കുഴപ്പമില്ല ഞാൻ നേരത്തെ തന്നെ അതിനെ നിയമസഭയ്ക്കകത്തും പുറത്തും സ്വാഗതം ചെയ്തിട്ടുണ്ട് ഏഴ് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഇങ്ങനൊരു ആക്ഷേപം വന്നത് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഏത് തരത്തിലുള്ള അന്വേഷണം നേരിടാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ അന്വേഷണമായിട്ടൊക്കെ ഞാൻ പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട് എല്ലാവിധ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും ഹാജരാക്കിയിട്ടുണ്ട് അപ്പം എനിക്ക് അറിയാവുന്നത് ഒരു ഇത് നിയമപരമായി നിലനിൽക്കുന്നതല്ല ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോവാണ് മാർച്ച് ഫസ്റ്റ് വീക്കിൽ അപ്പോൾ ജനുവരിയിൽ എനിക്കെതിരെ ഒരു കേസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ എനിക്ക് യാതൊരു വിരോധമില്ല ഞാനതിനെ രാഷ്ട്രീയമായി നേരിടും അല്ലാത്ത കേസാണെങ്കിൽ ിയമപരമായി അതിനെ നേരിടും ഒരു ബുദ്ധിമുട്ടും ആ കാര്യത്തിലില്ല പിന്നെ പണ്ട് ഉമ്മൻചാണ്ടി സാറിനെതിരായിട്ടും രമേശ് ചെന്നിത്തലക്കെതിരായിട്ടും ഒക്കെ ഇതുപോലത്തെ സി ബി ഐ കേസ് കൊണ്ടുവന്നതാണ് സി ബി ഐ ശുപാർശ ചെയ്തു അതുപോലെ കൊണ്ടുവരാൻ വരുവാണെങ്കിൽ ഞാൻ അതിനെ അങ്ങനെ നേരിടും ഇത് ഒരു കാരണവശാലും നിലനിൽക്കുന്ന ഒരു കേസല്ല അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാ കണ്ടെങ്കിൽ അവർ കേസെടുക്കട്ടെ അങ്ങനെ കേസെടുക്കട്ടെ അല്ലെങ്കിൽ സി ബി ഐക്ക് വിടത്തേ അതിനേക്കാളും വലിയ ഏജൻസി ഇന്ത്യയിലില്ലല്ലോ സി ബി ഐക്ക് വിടത്തേ എം വി ഗോവിന്ദൻ അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എം വി ഗോവിന്ദൻ പാർട്ടി ഗവൺമെൻറ്റിനോട് ശുപാർശ ചെയ്തിട്ട് എനിക്കെതിരായിട്ട് അത് സി ബി ഐക്ക് വിടത്തേ ഞാൻ വിദേശത്ത് പോയി പണം പിരിച്ചിട്ടുണ്ടെന്ന് എം വി ഗോവിന്ദനാണ് കണ്ടെത്തി വിജിലൻസ് അല്ല എം വി ഗോവിന്ദൻ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോകട്ടെ ആ വിജിലൻസിന്റെ റിപ്പോർട്ടൊക്കെ ഒന്ന് വായിച്ച് നോക്കാൻ പറ അന്വേഷണം നടത്തിയേക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊടുക്കുന്ന റിപ്പോർട്ട് ഒന്ന് വായിച്ച് നോക്കാൻ പറ എം നിയമസഭയിലെ ഞാനും അറിയുമല്ലോ നിയമസഭയിലെ രണ്ടിന്റെ സ്വീകരിക്കണമെന്ന ശുപാർശ കൂടി ഉണ്ടെന്നാണ് മനസ്സിലാക്കുക അല്ല അതൊക്കെ ഇത് ഒരു കൊല്ലം മുമ്പുള്ളതല്ലേ എന്നിട്ട് എന്തേ സ്പീക്കർ നടപടി സ്വീകരിക്കാമായിരുന്നത് സ്പീക്കർ എന്ത് നടപടിയാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചതെന്നൊന്ന് അന്വേഷിച്ച് നോക്ക് ആയില്ലേ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് നടപടിക്രമങ്ങൾ ആ കേസിൽ നടന്നിട്ടുണ്ട് ഞാൻ ഒരു പ്രാവശ്യം ഇത് വളരെ വിശദമായി അന്വേഷിച്ചു എന്നിട്ട് ഒരു കാരണവശാൽ ഇത് നിലനിൽക്കുന്നതല്ല എന്ന് വിജിലൻസ് തന്നെ റിപ്പോർട്ട് കൊടുത്തു അത് ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ച് കേസ് ഡ്രോപ്പ് ചെയ്തു രണ്ടാമത് വീണ്ടും ഒരു പരാതി അങ്ങനെയാണല്ലോ പരാതി എഴുതി മേടിച്ചിട്ടാണല്ലോ പിന്നീട് വീണ്ടും പരാതി എഴുതി മേടിച്ചിട്ട് വീണ്ടും ഒരു അന്വേഷണം നടത്തി ആ അന്വേഷണത്തിൻ്റെ ഒരു ഭാഗത്തുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത് ഇനി വേറെ ഏതെങ്കിലും അല്ല ഇനി വേറെ ഒരു ഫൈൻഡിങ് നമ്മൾ നമ്മളാരും അറിയാത്തൊരു ഫൈൻഡിങ് ഭയങ്കര കുഴപ്പം പിടിച്ച എന്തെങ്കിലും ഫൈൻഡിങ് ഉണ്ടെങ്കിൽ എം വി ഗോവിന്ദൻ മരണവരെ അത് സി ബി ഐക്ക് ഇവിടെത്തെ സി ബി ഐ അന്വേഷിക്കട്ടെ ഞാൻ എഫ് സി ആർ ഐ വകുപ്പിന്റെ ലംഘനം നടത്തിയിട്ടുണ്ടോ ഒന്ന് പറഞ്ഞേക്കി ഞാൻ പേടിച്ചു പോയെന്ന് പറഞ്ഞേ ഇത് കേട്ടിട്ടേ ഞാൻ പേടിച്ചു കൂടി ഒന്ന് പറഞ്ഞേക്കും അല്ല അതൊന്നും എനിക്ക് യാതൊരു വിരോധമില്ല എൻ്റെ കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഫൈൻഡിങ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് സി ബി ഐക്ക് വിടണമെങ്കിൽ എനിക്ക് യാതൊരു പരാതി എൻ്റെ കേസിലായിക്കോട്ടെ അതൊന്നും വിരോധമില്ല ഞാൻ ആ ചോദ്യം ഒന്നും ചോദിക്കുന്നില്ല ആ ചോദ്യത്തിൻ്റെയൊക്കെ അർത്ഥം എനിക്കിത് സി ബി ഐക്ക് വിട്ട പേടിയെന്നാവും എൻ്റെ അർത്ഥം അവർ ഒരു കേസും സി ബി ഐയെ കൊണ്ട് അംഗീകരിക്കില്ലെങ്കിൽ എൻ്റെ കേസ് വിട്ടോ സി ബി ഐക്ക് വിട്ടോ പൂമ്മൻ ഞാനിവിടെ സാറിൻ്റെ കേസ് വിട്ടതല്ലേ അതുപോലെ എൻ്റെ കേസ് വിട്ടോ എനിക്കൊരു വിരോധമില്ല ഞാൻ റെഡിയാണ് അതാണ് ഞാൻ ഇതിന്റെ ഒരു ടൈമിംഗ് നോക്കണം ഈ വാർത്ത കൊടുത്ത ആ വാർത്ത കൊടുത്തവരോടാണ് ഞാൻ പറഞ്ഞത് ഈ വാർത്ത ഈ ചാനലുകൾക്ക് എത്തിച്ചവരോട് കൊടുത്ത ചാനലുകളോടല്ല അവർക്ക് വാർത്ത കിട്ടിയ കൊടുക്കാതിരിക്കാൻ പറ്റുമോ പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാർത്തയല്ലേ അത് കൊടുത്തവരോട് എന്നാ പറഞ്ഞാൽ മതി ഞാൻ പേടിച്ചു പോയെന്ന് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫൈൻഡിങ് നിങ്ങളുടെ കയ്യിൽ വിജിലൻസിൻ്റെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു വിരോധമില്ലായിരുന്നു സി ബി ഐക്ക് വിട്ടേക്ക് അപ്പം തന്നെ വിട്ടേക്ക് സി ബി ഐ അന്വേഷിച്ചോട്ടെ ഒരു കുഴപ്പമില്ല റെഡിയാണ് അല്ല തിരഞ്ഞെടുപ്പാണല്ലോ പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാമല്ലോ പ്രതിപക്ഷ നേതാവിൻ്റെ ചുമതല വഹിക്കുന്ന എനിക്കെതിരായിട്ട് ആദ്യ ഒരു അന്വേഷണം നടത്തി ഒരേ കാര്യത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ഞാൻ പ്രതിപക്ഷ നേതാവായപ്പോൾ വീണ്ടും അന്വേഷണം നടത്തി തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടു മാസം മുമ്പ് ഇത് സി ബി ഐ അന്വേഷിക്കേണ്ട കേസാണ് എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം നടത്തിയ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ആളുകൾക്ക് പക്ഷേ ഞാൻ ഇത്രയൊന്നും എന്നെങ്ങനെ സഹായിക്കുമെന്ന് വിചാരിച്ചല്ലേ വരും ഇക്കൂടെ എന്നെങ്ങനെ സഹായിക്കണവര് ഞാനതൊന്നും പറയില്ല എന്നെ ഓരോരുത്തരെ സഹായിക്കാൻ പല രീതിയിൽ തീരുമാനിച്ചാൽ ഞാനെന്ത് ചെയ്യാൻ പറ്റും ഞാനത് വേണ്ടെന്ന് പറയാൻ പറ്റും അതൊക്കെ പറഞ്ഞോണ്ടി എന്ത് തീരുമാനം എടുത്തോണ്ടി മുഖ്യമന്ത്രിക്കൊക്കെ അതിന്റെ അകത്ത് അധികാരമുള്ള ആളല്ലേ ഇത് തീരുമാനമെടുക്കാൻ വേണ്ടി വിജിലൻസ് ഒരു റിപ്പോർട്ട് കൊടുത്താൽ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ സഹായിക്കാമോ സഹായിക്കാൻ പാടില്ല പ്രതിപക്ഷതിനെ സഹായിക്കാൻ പാടില്ലല്ലോ ഞങ്ങൾ തമ്മിൽ എന്താ അങ്ങനെ സഹായിക്കാനുള്ള ബന്ധമൊന്നും ഇല്ലല്ലോ വിജിലൻസ് ഒരു റിപ്പോർട്ട് വന്നിട്ട് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവല്ലേ നമ്മുടെ സതീശനല്ലേ ഒന്നും വേണ്ട എന്ന് വെച്ച് മടക്കി വെക്കാൻ പാടില്ലല്ലോ അദ്ദേഹം അങ്ങനെ ഒരു റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് ഉടനെ അതിൻ്റെ നടപടിക്രമം അനുസരിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യണം അത് ചെയ്യട്ടെന്നേ ഞാൻ അല്ല ഞാനത് ചെയ ഞാൻ നിയമപരമായി പറഞ്ഞ കാര്യം ഇങ്ങനെ വെല്ലുവിളിയാണ് നിയമപരമായി ഒരു ഫേവറും എന്ന് പറഞ്ഞത് ഒരു ഫേവറും ഒരു ഫേവറും വേണ്ട അവർ ഈ സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് രണ്ട് മാസം പോലും ഇല്ലേ മാർച്ച് ഫസ്റ്റിനാണ് തെരഞ്ഞെടുപ്പ് സാധാരണ പ്രഖ്യാപിക്കുന്നത് അറുപത് ദിവസം പോലുമില്ല അതിന് മുമ്പ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് സി ബി ഐ അന്വേഷണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചാൽ നടത്തട്ടെ അത് നമ്മൾ ഞാൻ നേരിട്ട പോലെ ഞാൻ വ്യക്തിപരമായി നേരിടും വ്യക്തിപരമായി ഏത് അതൊക്കെ ഞാൻ പറഞ്ഞോളാം വരട്ടെ അത് ആരാണ് ഇത് തെരഞ്ഞെടുപ്പിൽ ഇതിന് മറുപടി പറഞ്ഞ് വിഷമിക്കാൻ പോകണമെന്ന് നമുക്ക് നോക്കാം